സദൃശവാക്യങ്ങൾ നാലാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത്, നിന്റെ കാലിന് ദോഷം വിട്ട് അകലുമാറാക്കുക. പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധ ജീവൻ നയിക്കുന്ന സകല ജനങ്ങളും അവരുടെ നിത്യതയിലേക്കുള്ള നിത്യ രാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്കുള്ള ആ യാത്രയിലാണ്. ആ യാത്രയിൽ നമ്മൾ നേരെ മുന്നോട്ട് തന്നെ പോവുക. ഇടത്തോട്ട് തിരിയാനും വലത്തോട്ട് തിരിയാനും ഒക്കെയുള്ള പ്രേരണകൾ വന്നേക്കാം. അതെല്ലാം പിശാചിൻ്റെ തന്ത്രമാണ്. നമ്മുടെ ഏകാഗ്രത കളയാൻ പിശാച് പല രീതിയിലും ശ്രമിക്കും. അതിലൊന്നും വഞ്ചിക്കപ്പെട്ടു പോകാതെ ക്രിസ്തുവിൻ്റെ ഉപദേശം മാത്രം നോക്കി നേരെ മുന്നോട്ട് പോവുക. നമ്മൾ നിത്യതയിലെത്തുക തന്നെ ചെയ്യും. ദൈവം സഹായിക്കും.